നമ്മുടെ അടുത്തെത്തി അമ്പാഹു തിരിച്ചു തിരിച്ചുവിട്ടു നമ്മുടെ ചെവിയുടെ അടുത്തെത്തിയിട്ട് അത് കൊടുക്കണേ അപ്പുറത്തേക്കും മലപ്പുറം ജില്ലയിൽ അന്ന് നമുക്ക് യുവതൂക്കിയാണ് നമുക്ക് അത്ര വലിയ ശക്തി തന്ന ആളാണ് വളരെയധികം പ്രതിസന്ധിയുള്ള സ്ഥലത്തേക്ക് പ്രസംഗത്തിന് വേണ്ടി പോകുമ്പോൾ ഉപ്പാമ്മയെ അവരുടെ കാണും അൽഫിയുടെ ഒരു വെയിറ്റ് ചെല്ലിത്ത് അതിന് പോയിക്കോടാം എല്ലാത്തിനും അൽഫന്റെ വരെ ബൈത്ത് ചികിത്സ ആ അൽഫന്റെ ബൈത്ത് ചികിത്സ നീ പോയിക്കളാം ഏറെ ഐ പോയിക്കോളും നിന്റെ നെയ്ക്ക് വരാനാ പോരെ നീ എന്താ വിചാരിച്ചി പ്രസംഗിച്ചോളൂ എത്രയധികം പ്രതിസന്ധിയാണ് നമുക്ക് ഇവിടെ പ്രസ്ഥാനം കെട്ടിപ്പടുത്തുന്നതിന് വേണ്ടി വീട്ടിന്റെ അകത്തളങ്ങളിലെ ഉമ്മമാരി കണ്ണീരിന്റെ മഴ പെയ്തു പ്രസംഗിക്കുന്നവർക്ക് കണ്ണീരിന്റെ മഴയായി പ്രവർത്തകർക്കായി ഭാക്കൾക്കായി ഓർത്തു ഓർത്തുകൊണ്ട് കരയുന്ന ആളുകളെ ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റും ഇനി നമ്മൾ പല സ്ഥലത്തും ചെല്ലുമ്പോൾ അവിടെയൊക്കെയുള്ള പ്രായമുള്ള ആളുകൾ പറയും അതേ നിങ്ങളൊക്കെ കാണുന്ന സമയത്ത് അന്നത്തെ കല്ലേറ് വന്ന രംഗം അന്ന് സ്റ്റേജ് പറിച്ചുകൊണ്ടായ രംഗം അന്ന് നമ്മുടെ മൈക്കെടുത്തുകൊണ്ട് പോയ

സന്തോഷത്തിലും അമ്മ ക്ഷാമത്തിലും അമ്മ ഐശ്വര്യത്തിലും അട്ടിണിയിലും നമുക്കൊരു റപ്പുണ്ട് ആ റപ്പിനെ വിശ്വസിച്ചുകൊണ്ട് നമ്മെ അത് പഠിപ്പിക്കുകയായിരുന്നു താജു വിരമ ചെയ്തിരുന്നത് ബഹുമാനപ്പെട്ട താജുവിനമ്മ ഉപ്പാപ്പ ഒരു വല്ലാത്ത ബഹുമാനപ്പെട്ടവർ നമ്മൾ നമ്മെ പ്രചോദിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട താജുവിനമ േഷൻ ആയിരുന്നു ബഹുമാനപ്പെട്ട ഉപ്പാപ്പയുടെ പ്രസംഗം പ്രശ്നസങ്കീർണതയിലൂടെ ഈ പ്രസ്ഥാനം പോകുമ്പോൾ നടത്തിയിരിക്കുന്ന ഏതെല്ലാം വലിയ വലിയ സമ്മേളനങ്ങളുണ്ടോ ആ സമ്മേളനങ്ങളിലെല്ലാം ബഹുമാനപ്പെട്ട താജിലമ്മയുടെ ഉപ്പാപ്പയുടെ വാഗ്ഭാരണയിൽ ഒരു ആത്മീയതയുടെ ബോംബാണ് സമാധാനത്തിന്റെ ആ ഹൃദയത്തിൽ നിന്നുള്ള ഇങ്ങനെ വരുമ്പോൾ അതിനെ തെറ്റുധ്വനികളോട് കൂടെ സ്വീകരിച്ചിരിക്കുന്ന ആളുകളാണ് ഈ കാണുന്ന രാജാപൻ അത് നിലനിർത്തി അപ്പുറത്തേക്ക് ഒരു വലിയ പ്രത്യക്ഷം ഒരു വലിയ ം ഇപ്പുറത്തെ വലിയൊരു പർവ്വതം മുസ്ലിംകളിലെ രണ്ട് പർവ്വതങ്ങൾ അതിനിടക്ക് എ പി വിഭാഗം എന്നതിന് ഒരു കൊച്ചു ഒരു കൊച്ചു എന്താ പറയാ ഒരു കൊച്ചു വൃക്ഷം ഇതിന്റെ ആ രണ്ട് മലകളും അതിൽ ഞെക്കി ഞെരുത്തിനുള്ള പാപ്പ നമുക്ക് നൽകിയിരിക്കുന്ന ആവേശം ഇന്നും ആ ആവേശമാണ് നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ ഒറ്റക്കാണെങ്കിലും ഒരു ഒരു സമ്മേളനത്തിൽ ഇങ്ങനെ നടക്കുമ്പോൾ

മുസ്ലിം ഭൂരിപക്ഷത്തിൻ്റെ അഹുനുസ് ജമായയുടെ ഭൂരിപക്ഷത്തിൻ്റെ പ്രദേശമായ നമ്മുടെ മലപ്പുറത്തിന്റെ ഹൃദയത്തിൽ നമുക്ക് പ്രത്യക്ഷമായ ഒരു ഈ പ്രസ്ഥാനത്തിനൊരു ആസ്ഥാനം വരുമ്പോൾ അതിനർഹതപ്പെട്ടത് താജുൽ ബലമ ടവർ തന്നെയാണ് അബ്ബാഹുവെ അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കണേ അള്ള അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കണേ അള്ള അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കണേ അള്ളത്രയും മഹാന്മാർക്ക് മുമ്പിൽ ഞാൻ സംസാരിക്കേണ്ടത് പക്ഷേ കൽപ്പിച്ചപ്പോൾ സ്വീകരിച്ചു എന്ന് മാത്രം ജനിക്കൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകരോട് പറയാനുള്ളത് ഇസ്ലാം മണിയറയിൽ നിന്ന് മണിയറയിലേക്ക് വന്ന മതമല്ല ഇസ്ലാം പട്ടുമത്തയിൽ നിന്ന് പട്ടുമത്തയിലേക്ക് പറഞ്ഞതല്ല മറിച്ച് തീച്ചൂളയിലൂടെ വളർന്നതാണ് ഇസ്ലാം പ്രതിസന്ധിയിലൂടെ വളർന്നതാണ് ഇസ്ലാം ബഹുമാനപ്പെട്ട ഇസ്ലാം പട്ടിണിയുടെ വളർന്നതാണ് ഓരോ ചേർക്കാലഘട്ടത്തിലെയും ചരിത്രം നോക്കിയാൽ ആയിരത്തിലധികം ആയത്തുകളിൽ അന്ത്യാക്കളുടെയും മഹാന്മാരുടെ ചരിത്രം ചരിത്രം ഓർമ്മപ്പെടുത്തുന്നത് ആ ചരിത്രത്തിൽ നിന്ന് വർത്തമാന കാലത്ത് നമ്മെ അഭിമുഖീകരിക്കുന്ന ഏത് പ്രശ്നം വന്നോ അതിൻ്റെ ഒരു ചരിത്രവുമായി ബന്ധപ്പെടുത്തിയാൽ അതിന് വ്യക്തമായ യുക്തമായ ഒരു പരിഹാരത്തിൽ എത്തിച്ചേരാൻ സാധിക്കും അതാണ് നമ്മുടെ ചരിത്ര പരിപാലം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഹസൻ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പട നമ്മുടെ പാലക്കാടും മലപ്പുറവും അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശത്ത് വഹാബികളുടെ കിങ്കരന്മാർ അവരൊരു പ്രസംഗം നടത്തി ആ പ്രസംഗത്തിന് മറുപടി പറയാൻ ആരും അവിടെ പോകാനില്ല അന്നത്തെ കുറച്ച് ആളുകൾ വന്നിട്ട് ഹസൻ മുസ്ലിയാരോട് വിവരം പറഞ്ഞു ഷെയ്ഖുനാലി കെ ഹസൻ മുസ്ലിയാർ ആ സ്ഥലത്ത് പ്രസംഗിക്കാനെത്തി ബഹുമാനപ്പെട്ട ഒരു പ്രസംഗം അങ്ങ് തുടങ്ങി അതിന് സുഗത്ത് പോലെ ജമാത്തിൻ്റെ ആദർശങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞു വന്നപ്പോൾ സദസ്സരിയ്ക്കുന്ന ആളുകളെല്ലാം ആരാണ് അവിടുത്തെ ജമായത്ത് ഇസ്ലാമികളുടെ അവിടുത്തെ മുജാഹിദിന്റെ ഒക്കെ കുടുംബ അംഗങ്ങളാണ് പ്രസംഗം കഴിഞ്ഞപ്പോൾ ഓരോ ആളുകളും അവരവരുടെ വീടുകളിലേക്ക് മെല്ലെ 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 അങ്ങ് പോയി കഴിഞ്ഞു അസം മുസിലാരെ കൊണ്ടുപോകാൻ അസംബുസിലാരെ ബസ് കയറ്റാൻ അസം മുസ്ലിലാർക്ക് പോകാൻ ആരും പിന്നെ സദസ്സരില്ല ബഹുമാനപ്പെട്ട അസംദി അവിടെ ഒറ്റപ്പെട്ടു ബഹുമാനപ്പെട്ടവർ പാതിരാക്കി അവിടെ നടന്നു അവിടത്തേക്ക് പോകേണ്ടത് പാലക്കാട് ജന്മത്തിൻ്റെ രൂപേക്കാണ് ആ വഴന്ന് നടന്ന സ്ഥലത്ത് നിന്ന് ചെറുപ്പളശ്ശേരിയിലേക്ക് ഈ ഇരുപത് കിലോമീറ്റർ കാൽനട യാത്ര ചെയ്യണം അന്ന് ബഹുമാനപ്പെട്ടവർ നടന്ന് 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 കുറേ അങ്ങോട്ടെത്തിയപ്പോൾ തൂതപ്പുഴ പാലത്തിൻ്റെ അടുത്തെത്തി ആ പാലത്തിൻ്റെ കുറച്ചപ്പുറത്ത് ഒരു ഓകുപാലത്തിന് മുകളിൽ ബഹുമാനപ്പെട്ട ഈ കെ അസം മുസ്ലിയ ബഹുമാനപ്പെട്ടവർ നിലത്ത് കിടക്കുന്ന കുറച്ച് കടലാസി തിരിച്ചിട്ട് ബഹുമാനപ്പെട്ടവർ തന്റെ തലപ്പാകെടുത്തിട്ട് ആ പാതിരാവിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവൾ പാതിലാക്കു ക്ഷീണിച്ചവിടെ ഉറങ്ങിപ്പോയി ായപ്പോൾ ബഹുമാനപ്പെട്ടവർ അതുവരെ ഉറങ്ങി അവിടെ നിന്ന് എഴുന്നേറ്റ് ചെറുപ്പേരിയിലേക്ക് നടന്നു നടന്ന് ചെറുപ്പെത്തിയിട്ട് അവിടെ നിന്ന് ബഹുമാനപ്പെട്ടവർ ഒരു വാഹനത്തിൽ പോവുകയാണ് ബഹുമാനപ്പെട്ടവർ പാലക്കാട്ടേക്ക് ഓ പ്രിയപ്പെട്ടവരെ അന്ന് ഇതുപോലെ ബഹുമാനപ്പെട്ട ഈ ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും ബഹുമാനപ്പെട്ടവർ എന്നിട്ട് അങ്ങനെ ആ പ്രദേശത്ത് വന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് നടന്ന് നടന്ന് വഴിയോരത്ത് ഉറങ്ങി പിന്നെ ബഹുമാനപ്പെട്ടവർ നടന്ന് പാലക്കാടത്തിൽ കിറ്റേറ്റ വർഷം അതേ സ്ഥലത്തിൽ പ്രസംഗം വെച്ചു അതിന് മറുപടി പറയാൻ ആരുണ്ട് നാട്ടുകാരായ ആളുകൾക്ക് അസമുസിനെ വിളിക്കാൻ എങ്ങനെ വിളിക്കും അസമുസീലാരെ വിളിക്കാൻ എങ്ങനെ വിളിക്കും കാരണം കഴിഞ്ഞ വർഷം അവർ ചെയ്തത് ഈ പടിയല്ലേ അവർ ബഹുമാനപ്പെട്ട അസുതൃഢ്യമായ ആളുകളുടെ നീക്കുക ചോദിച്ചു മറുപടി പറയാൻ അസം മുസിനാരെ തന്നെ കിട്ടണം അവരൊരു കാർഡ് എഴുതി ഒരു കാർഡ് എഴുതി എസ് കഴിഞ്ഞ കൊല്ലത്തെ പോലെ ഒരു പ്രസംഗം ഞങ്ങളുടെ നാട്ടിൽ എനിക്കും ചെയ്യണം അതിനൊരു ഡേറ്റ് ഞങ്ങൾക്ക് തരണം ഞങ്ങൾ ക്ഷണിക്കാൻ വേണ്ടി അങ്ങോട്ട് വരുന്നുണ്ട് ആ കത്ത് കിട്ടിയപ്പോൾ ബഹുമാനപ്പെട്ടവർ അപ്പത്തന്നെ അതിൻ്റെ പരിസരത്തുണ്ടായിരുന്നു ബഹുമാനപ്പെട്ടവർ പറഞ്ഞു ഇന്ന് എൻ്റെ പ്രശ്നം ഇന്ന് തന്നെ പ്രസംഗിക്കാം ബഹുമാനപ്പെട്ട അസം മുസ്ലിയാൻ അവർ അവിടെ അന്ന് തന്നെ പ്രസംഗം വെക്കാൻ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു നിങ്ങൾക്കൊരു ഒരു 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 ജീപ്പ് കെട്ടിയിട്ട് അതിന് മൈക്ക് കെട്ടിയിട്ട് വിളിച്ചു പറയണം അസം മുസ്ലിയാൻ ഇന്ന് രാത്രി ഇഷാദിനോടെ കടന്നു പറയും അങ്ങനെ ബഹുമാനപ്പെട്ടവർ അന്ന് രാത്രി തന്നെ അവിടെ ഒരു വഴക സംഘടിപ്പിച്ചുകൊണ്ട് ഉറക്ക പ്രഖ്യാപിച്ചുകൊണ്ട് പ്രസംഗിക്കുകയാണ് ഓ പ്രിയപ്പെട്ടവരെ ഈ പ്രസ്ഥാനത്തിന്റെ നെടുന്തൂണുകളായി നിന്ന ഏത് മഹാന്മാരെ ചരിത്രം നോക്കിയാലും മറ്റൊന്നും ഭയപ്പെട്ടുകൊണ്ട് ചൂടിപ്പോയവരല്ല അതേ സമയത്ത് അവർ ബീരുക്കളല്ല അവരൊരിക്കലും ഓക്കിലികളുമല്ല മറിച്ച് സമാധാനത്തിന്റെ ഇസ്ലാം അച്ചടക്കത്തിന്റെ

പടുത്തുയർത്തിയത് ആരുടെങ്കിലും കോടികൾ നമുക്ക് ഒരുമിച്ച് ഒഴുകിയെത്തിയത് കൊണ്ട് അല്ല നമ്മുടെ ഓരോരുത്തരുടെയും ചെവിയിൽ നിന്ന് ചെവിയിലേക്കുള്ള പ്രചരണം അതേപോലെ നമ്മുടെ ഒന്നും രണ്ടും നൂറും രൂപകൾ ഒരുമിച്ച് അങ്ങനെയാണ് താജു ലമ ടവറൊക്കെ ഇവിടെ പടുത്തുയർത്തിയതിൽ ഈ മലപ്പുറം ജില്ലയിലെ പ്രവർത്തകന്മാർ അബ്ബാറത്തി എത്ര അധ്വാനിച്ചാണ് എത്ര കഷ്ടപ്പെട്ടാണ് അനുബന്ധനില്ല മറ്റെല്ലാവരേക്കാളും ഇവിടെ പ്രശംസിക്കേണ്ട ഒരു വിഭാഗമാണ് ഈ താജു ലിലവ ടവർ നിലനിന്നതിൽ നമ്മുടെ വീടുകളിലൊക്കെയുള്ള ഉമ്മമാണ് വീടുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ചെറിയ ഉണ്ടിപ്പട്ടിയിൽ ചെറിയ പൈസ സ്വരൂപിച്ച് സ്വരൂപിച്ച് ഒന്നാം ഘട്ടം രണ്ടാം ഘട്ടം മൂന്നാം ഘട്ടം ് പെട്ടി വരവ് പെട്ടി വരവ് പെട്ടിയത് പേരാണ് അടുക്കാണ് അതിലുള്ള പൈസ അങ്ങനെ അതിൽ കൊണ്ടുവന്നിട്ട് അലഹമുല്ല അങ്ങനെയാണ് ഈ രാജ്യമായിട്ട് അവർ ഇവിടെ എത്തിയിട്ടുള്ളത് ഇനിയും നമ്മുടെ നൂറ് രൂപ നമ്മുടെ ഇരുന്നൂറ് രൂപ നമ്മുടെ അമ്പത് രൂപ അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സദസ്സിലുള്ള എല്ലാവരും നൂറ് രൂപ കൊടുത്താൽ നമ്മുടെ ഒരു ഘട്ടവും കൂടി പൂർത്തിയാക്കാൻ സാധിക്കും